ഞാൻ പുത്തനത്താണിയിൽ നിന്നാണ് വരുന്നത്.
ആ ആ.
ഞാനൊരു ചെറിയ സംരംഭകയാണ്. ഒരുപാട് മസാലകൾ, ബിരിയാണി മസാല, ചിക്കൻ മസാല, ഫിഷ് മസാല, എല്ലാ മസാലകളും, പുട്ടുപൊടി, അരിപ്പൊടി, അങ്ങനത്തെ എല്ലാ പൊടികളും ഒരുവിധം എല്ലാ സാധനങ്ങളും ചെയ്യുന്ന ഒരു ചെറിയ സംരംഭകയാണ്. ഫുഡ് ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ബിരിയാണി പല ഐറ്റംസും ചെയ്യാറുണ്ട്, ചെയ്ത് കൊടുത്തിരുന്നു. ഇപ്പൊ ഈ ഷോപ്പ് തുടങ്ങിയതിന് ശേഷം ചെയ്യണില്ല. അപ്പൊ ഇനിയൊക്കെ ബിരിയാണിയൊക്കെ ഇങ്ങനെ പാക്ക് ചെയ്ത് കൊടുക്കുന്ന കാര്യത്തിലൊക്കെ നല്ല ഇഷ്ടമുണ്ട്. അപ്പൊ പുതിയ വെറൈറ്റിയും കുറച്ചും കൂടി എളുപ്പമുള്ള രീതിയൊക്കെ പഠിക്കാൻ മനസ്സിലാക്കാന്ന് വിചാരിച്ചിട്ട് ഞങ്ങളൊരു ഗ്രൂപ്പ് ഉണ്ട്, അതിൽ നിന്ന് അറിഞ്ഞിട്ട് ഞങ്ങൾ കുറച്ച് പേരിങ്ങനെ വന്നതാണ്. ഞാൻ ബിസിനസ് ചെയ്യാൻ തുടങ്ങിയിട്ട് നാല് വർഷമായിട്ട്. പിന്നെ എനിക്ക് ബിസിനസ്സിനെ കുറിച്ച് ഒന്നും അറിയില്ല. എൻ്റെ മരുമോന് എൻ്റെ മസാലകളും ഫുഡ് ഉണ്ടാക്കിയൊക്കെ ടേസ്റ്റ് കണ്ട് അവന് തുടങ്ങി തന്ന ബിസിനസ്സാണ്. ഞാൻ സത്യം പറഞ്ഞപ്പോൾ ഈ ഗ്രൂപ്പിൽ വന്നതിന് ശേഷമാണ് പുറത്തിറങ്ങിയിട്ട് ഇങ്ങനെ ഒരു നാലാളെ വേദിയിൽ ഇരിക്കുന്നത്. പുറത്തൊന്നും പോവാറില്ല, കാരണം രണ്ട് മക്കളെ പഠിപ്പും കാര്യമൊക്കെ ആയിട്ട്. പക്ഷെ മരുമോൻക്ക് മസാലപ്പൊടികളൊക്കെ ഉമ്മാക്ക് ചെയ്യാനുള്ള കഴിവുണ്ടായിരുന്നപ്പോൾ തുടങ്ങിയാണ്. പക്ഷെ എനിക്കിത് ആദ്യം ഈ അറിവ് കിട്ടണമായിരുന്നു. അന്ന് കോവിഡിന്റെ സമയത്താണ് നമ്മൾ തുടങ്ങിയത്. സാറിന്റെ ക്ലാസ് ഒരുപാട് ഉപകാരമായി. ഭയങ്കര ഫ്രണ്ടായിട്ടും എന്താ പറയുക, എല്ലാം കൊണ്ടും മനസ്സിൽ തട്ടിയ ഇച്ചിരി ഒരു ക്ഷീണം ഉറക്കം എനിക്ക് ഉണ്ടായിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ല, രണ്ടു ദിവസം എനിക്ക് നന്നായിട്ട് ഉറക്ക ക്ഷീണം ഉള്ളതുകൊണ്ടാണ്, അല്ലെങ്കിൽ നമ്മൾ തീരെ ഉറങ്ങാത്ത ആളാണ്. രാത്രി നേരം വെളുക്കോളം, ഇന്നലെ ഞാൻ മൂന്നരക്കാണ് കിടന്നിട്ടുള്ളത്. നാലേകാലിന് നാല് പത്തായപ്പോ ഉണരും ചെയ്തിരിക്കണം. മൂന്നരക്ക് കിടന്നിട്ട് അത്ര കിടന്നിട്ട് മിനിഞ്ഞാന്ന് തീരെ ഉറങ്ങിയിട്ടില്ല. അതിന്റെ ഒരു ക്ഷീണം എനിക്ക് നല്ലോണം ഉണ്ട്. പക്ഷെ ഞാൻ ഈ ക്ലാസ്സിന് വരാന് ഗ്രൂപ്പില് സാർ യൂട്യൂബായിട്ടൊന്നും ഒരു അറിവില്ല, അറിവില്ല എന്നൊക്കെ സമയമില്ല. ഈ എല്ലാ മസാലകളും എല്ലാ സാധനങ്ങളും ഞാൻ തന്നെ ഉണ്ടാക്കുന്നത്. മിഷനറിയൊക്കെ ഉണ്ട്, പണിക്കാരുണ്ട്, എന്നാലും ഒരു ഒഴിവില്ലാത്ത ആളാണ്. അപ്പോ സാറിന്റെ പോസ്റ്റർ കണ്ട പാടന്നെ ഞാൻ ഗ്രൂപ്പിൽ അവരോട് പറഞ്ഞു എനിക്ക് ആഗ്രഹമുണ്ട്, എന്റെ ഞാൻ ബിരിയാണി മാത്രമല്ല സ്പൈസസും കൂടി ഇതിലുണ്ടല്ലോ, അപ്പൊ അതിനെപ്പറ്റി സാറിനായിട്ട് കൂടുതൽ പഠിക്കാനും അറിയാനും എന്റെ ബിസിനസ് ഒന്നും കൂടി ഉയരത്തേക്ക് എത്തിക്കാനും നല്ലതുണ്ട്. പക്ഷെ മരുമകൻ ചെയ്ത് തന്ന് പിന്നെ ഹസ്ബൻഡ് നാട്ടിലായപ്പോ ഹസ്ബൻഡും കൂടി ഉണ്ടായല്ലോ വെച്ചിട്ട് അവനൊന്ന് വിട്ടുന്നപ്പോ ബിസിനസ് കുറച്ച് താഴേക്ക് തന്നെയാണ്. ബിസിനസ് നടക്കുന്നുണ്ട്, ഇതുവരെ വലിയൊരു ലാഭം എന്ന് പറയാനില്ല. കുറച്ച് ഒരുപാട് മെഷീനൊക്കെ മുടക്കിയ ചെറിയൊരു യൂണിറ്റ് തന്നെയാണ്. ഒരുപാട് സ്പൈസസുകളും പുട്ടുപൊടി, സ്റ്റീം എല്ലാം മെഷീനറി ഉള്ള ഒരു ചെറിയ യൂണിറ്റ് തന്നെയാണ്. അപ്പൊ എനിക്ക് നന്നായി ഒന്നും കൂടി എല്ലാ മേഖലയിലും മുന്നോട്ട് പോകണമെന്നുണ്ട്. ബിരിയാണി ഇപ്പൊ ഇന്നലെയും ഒരു ഇരുപത് കിലോനൊക്കെ ഞാൻ വെച്ചിട്ടുണ്ട്. പക്ഷെ വെറൈറ്റി വെറൈറ്റി ചെയ്യാൻ ഭയങ്കര ആഗ്രഹമുള്ള ആളാണ്. അമ്പത് കിലോ വരെ തന്നെ ബിരിയാണിയൊക്കെ എല്ലാ ഫംഗ്ഷനും എല്ലാ ഫുഡും, ബിരിയാണിന്ന് മാത്രമല്ല എല്ലാ ഫുഡും വെറൈറ്റി ആയാലും എല്ലതും ചെയ്യും. പക്ഷെ ഒന്നും പഠിച്ചിട്ടല്ല, അതിൻ്റെ ഒരു പോരായ്മകളുണ്ട്. തന്നെ ഒരു നാടൻ രീതിയിൽ ഇതിന്റെ മസാലകളായാലും എല്ലാം ചെയ്യുന്നതാണ്. അപ്പൊ ഇന്നത്തെ ജനറേഷനിൽ അങ്ങനെ മാത്രം പോരാ, ചിലതൊക്കെ മാറ്റി ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പിന്നെ സാറിന്റെ ക്ലാസ്സിന് വരാൻ നന്നായിട്ട് ആഗ്രഹമുണ്ട്. പക്ഷെ എന്റെ ബിസിനസ് ഞാനില്ലെങ്കിൽ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരാളെ ഏൽപ്പിക്കാൻ പറ്റൂല. ഇൻഷാ അള്ളാ ഞാൻ എന്തെങ്കിലും ഒരു ഇത് ചെയ്തിട്ട് ഈ ഈ ക്ലാസ്സിനല്ലെങ്കിൽ അടുത്ത് ഞാൻ ചേരും. സാറിനെ സപ്പോർട്ട് ചെയ്യണം. ഞാൻ പിന്നെ എല്ലാം ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി തരണം. ഇൻഷാ.